ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, എനിക്ക് ഒന്ന് രണ്ട് ആലവട്ടം ഉണ്ടാക്കാനുള്ള ഓർഡർ വന്ന് കുറച്ച് ദിവസമായി വന്നിട്ട്, അപ്പോൾ എനിക്ക് ഞാൻ ഇത് ഈ ഒരു ബോർഡിന്, അതായത് MDF board എന്ന് പറയുന്നത് ഈ ബോർഡിന് മീഷോയിൽ ഓർഡർ ചെയ്തിരുന്നു. അത് വരാൻ ലേറ്റായി, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്കിത് ഇന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതാണ് MDF canvas ബോർഡെന്ന് പറയുന്നത്. അപ്പം ഈ ബോർഡിലാണ് ഞാൻ ആലവട്ടം ഉണ്ടാക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോർഡാണ് കേട്ടോ. നല്ല സർക്കിളിലെ ബോർഡ് നമുക്കിങ്ങനെ തന്നെ ഓർഡർ ചെയ്താൽ ഇങ്ങനെ തന്നെ കിട്ടും. അപ്പം നമുക്ക് അത് നല്ല സൗകര്യമാണ് നമുക്ക് ഉണ്ടാക്കാൻ. നമുക്ക് വേറെ ബോർഡ് വാങ്ങിച്ചുണ്ടാക്കണേക്കാളും ഇത് സൗകര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു ബോർഡ് ഓർഡർ ചെയ്ത് ഇന്ന് കിട്ടി. അപ്പോൾ ആ ബോർഡ് വെച്ച് ഞാനിപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ആ ബോർഡിലേക്ക് ഞാൻ ഇത് ഗോൾഡൻ ക്ലോത്തും ക്യാൻവാസും കൂടി ഒട്ടിച്ച്, ക്യാൻവാസ് വെച്ച് അതിൻ്റെ പശയുള്ള ഭാഗത്ത് അതേപോലെ ഈ സർക്കിളിൽ ഈ ബോർഡിൻ്റെ അതേ ആകൃതിയിൽ നമ്മളെ ഗോൾഡൻ ക്ലോത്ത് വെട്ടി അത് ക്യാൻവാസുമായിട്ട് ഒട്ടിച്ചിട്ട് ഇനി അതാ ഒട്ടിച്ചതാണ്. ഒരു സൈഡിൽ ക്യാൻവാസ്, ഇത് ഗോൾഡൻ ക്ലോത്ത്. ഇതിനെ നമ്മൾ ഈ ബോർഡിൽ നമ്മൾ ഫെവി ബോണ്ട് വെച്ച് ഒട്ടിക്കും. ഇതാണ് ഞാൻ ഇതിനെല്ലാം ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ ഫെവി ബോണ്ടാണ്. ഇതാണ് ഞാൻ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് ഞാനിത് ഒട്ടിച്ചിട്ട് പിന്നെ ഇത് റെഡ് വെൽവെറ്റാണ്. അതും ഇതേ കണക്കിന് വെട്ടിയെടുത്തിട്ട് അത് ഇതിൻ്റെ മറു സൈഡിൽ നമുക്ക് ഇത് വെച്ച് ഇങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ ഒരു സൈഡിൽ ഇത്, ഒരു സൈഡിലേക്ക് ഇത്. അപ്പോൾ എനിക്ക് ഇന്ന് വന്നത് അവർക്ക്, എനിക്ക് ഓർഡർ തന്ന ആൾ പറഞ്ഞത് അവർക്കൊരു ഗണപതിയുടെ വിഗ്രഹം വെച്ചുള്ള ഒരു പിന്നെ ആലവട്ടം ഉണ്ടാക്കണമെന്നാണ്. അപ്പം ഞാൻ അത് വാങ്ങിച്ചു. ഇത് 6 ഇഞ്ചിൻ്റെ ഗണപതിയുടെ വിഗ്രഹമാണ്, കണ്ടില്ലേ? അപ്പം ഇത് വച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിന് വേണ്ടി ഇനി ഇതിന് ഡെക്കറേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ഞാനിത് ചൂരൽപ്പൊടി അതിൻ്റെ എടുത്തിട്ടുണ്ട്. ഇതാണ് ചൂരൽപ്പൊടി. ഇതും പിന്നെ ഇതിന് പിന്നെ ബോർഡർ ബോൾ വയ്ക്കാനായിട്ട് ഇച്ചിരി വലുതായിട്ടുള്ള ഒരു ബോള് ഉണ്ട്. പിന്നെ ഇതിനകത്ത് പതിപ്പിക്കാനായിട്ടുള്ള കുഞ്ഞു ബോളുണ്ട്. പിന്നെ ഇതിന് വേണമെങ്കിൽ നമുക്ക് കുഞ്ചലം കെട്ടാം, ഇങ്ങനെ ഒരു കുഞ്ചലം വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു കുഞ്ചലവും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് അരങ്ങ് കെട്ടുക, അതായത് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നമ്മൾ ഈ പിന്നെ ഉള്ളൻ ത്രെഡ് വെച്ച് ഇങ്ങനെ കെട്ടാറുണ്ട്. അതിന് വേണ്ടി ഞാൻ 2 കളറാണ് ഉപയോഗിക്കുന്നത്. അതിന് ഞാൻ റെഡും ഗ്രീനും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ടി വരില്ല, ഇതിന്നൊരു ഒന്ന് രണ്ടെണ്ണേ വേണ്ടി വരുള്ളൂ. പിന്നെ ഇത് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ത്രെഡ്, ഗോൾഡൻ ത്രെഡ്. അപ്പോൾ ഇത്രയാണ് നമുക്കൊരു ആലവട്ടം ഉണ്ടാക്കാൻ വേണ്ടി വന്ന സാധനങ്ങൾ. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യം ഞാൻ ഇതിനെ ഈ ബോർഡിൽ ഇതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കട്ടെ. ഞാൻ ഇത് ഈ ഫെവി ബോണ്ടാണ് ഇതിട്ട് ഇതിൽ ഒട്ടിക്കുകയാണ്. അപ്പം ഇതിൽ ഇതെല്ലായിടത്തും ഈ ഗം പുരട്ടണം, അല്ലെങ്കിൽ അത് ഇളകിപ്പോവും. അപ്പം നമുക്ക് നല്ല വണ്ണം പുരട്ടിയില്ലെങ്കിൽ നമുക്ക് ഇളകും. ഇത് നല്ല രീതിയിൽ അത് ചുറ്റും ഒന്ന് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഇതിട്ടെ, ഇതിപ്പോൾ ഞാൻ ഒരു പഴയ ATM card കിടന്ന അതിനെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിട്ടിങ്ങനെ കംപ്ലീറ്റ് ഇനി അടുത്ത് നമുക്ക് ഈ റെഡ് വെൽവെറ്റ് നമുക്ക് ഈ ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് വെക്കണം. അവിടെയും ഇതുപോലെ ഗം പുരട്ടണേ. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഈ മോശവശമാണ് അകത്തോട്ട് പതിപ്പിച്ചിട്ട് നല്ല വശം ഇതുപോലെ ഒട്ടിക്കണം. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളിത് ഒട്ടിച്ച് ഇനി നമ്മൾ അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതിൽ അടുത്തത് ഇതിൻ്റെ സെൻറ്റർ കണക്കാക്കി നമുക്ക് ഈ വിഗ്രഹം ഒട്ടിക്കണം. അപ്പോൾ അതിന് മുമ്പേ ഞാനിത് ഹാങ് ചെയ്യാനുള്ള നമുക്ക് രണ്ട് ഹോളിട്ട് വയ്ക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം എടുത്തതിന് ശേഷമാണെങ്കിൽ പറ്റില്ല. അപ്പോൾ രണ്ട് ഹോളിട്ടിട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വിഗ്രഹം ഒട്ടിക്കണം. അപ്പോൾ അതിന് നമുക്ക് ഈ ഫെവി ബോണ്ട് എടുത്തിട്ട് ഇതിൻ്റെ വിളുമ്പിൽ അങ്ങ് നല്ലവണ്ണം തേക്കുക. ഇല്ലേ, നല്ലവണ്ണം പശ പുരണ്ടാലേ അതിൽ നല്ലവണ്ണം പ്രസ്സായിട്ട് ഇളവാതെ ഇരിക്കുകയുള്ളൂ. അപ്പം നല്ലവണ്ണം ഇത് ശരിക്കും ശ്രദ്ധയോടെ അങ്ങോട്ട് എല്ലായിടത്തും ഒരേ കണക്കിന് നമുക്ക് അത് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം നമുക്കതിൽ ഒട്ടിക്കാൻ കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഇത് റെഡിയായി വരുമ്പോഴേ, നല്ല കാണാൻ നല്ല രസമാണ്. പിന്നെ ഇച്ചിരി ഈ നമുക്ക് സൈഡിൽ കൂടിയൊക്കെ ഇവിടെയും കൂടിയൊക്കെ കുറച്ചങ്ങ് തേച്ചിക്കാം. അപ്പോൾ അതങ്ങ് ഇതിന് ഞാൻ ഇത് വച്ച് ഒരു ഔട്ട്ലൈൻ വരച്ചു. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി ഒരു കണക്കനുസരിച്ച് ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിക്കാം. കണക്കിന് ശ്രദ്ധയോടെ നല്ലവണ്ണം നോക്കി വേണം ഒട്ടിക്കാൻ കേട്ടോ. അപ്പം ഗണപതിയുടെ വിഗ്രഹം നമ്മൾ ഒട്ടിച്ചു. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ ചുറ്റുമുള്ള ബോള് ഇതാ, ഇതിനൊരു ഭംഗിക്ക് വേണ്ടി ഒരു ചൂരൽപ്പൊളി വയ്ക്കുക, പിന്നെ ഈ ബോൾ വയ്ക്കുക. അപ്പം നമ്മൾ ഈ ബോളൊക്കെ ഒന്ന് ഇതൊന്ന് അല്പം ഒന്ന് ഉണങ്ങട്ടെ. ഇനി ഈ കുഞ്ഞു ബോള് ഈ ഒരു വട്ടത്തിൽ നിന്ന് ഇങ്ങനെ നമുക്ക് ഒട്ടിക്കണം. കാണാമല്ലോ നിങ്ങൾക്ക്. ഇങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ ഒട്ടിക്കണം.
അപ്പം നമ്മൾ ഒരു റൗണ്ട് ഒട്ടിച്ചു കണ്ടില്ലേ. ഇനി അടുത്ത് ഞാൻ ഒട്ടിക്കാൻ പോകുന്നത് ഈ ചൂരൽപ്പൊളിയാണേ. അത് അതിന് താഴെ ഇതിനകത്ത് ഇനി കുഞ്ഞു ബോളുകൾ വയ്ക്കും. ആദ്യം ചൂരൽപ്പൊളി ഇത് ഇങ്ങനെ ഒരു റൗണ്ട് വയ്ക്കുകയാണ്. അത് നമ്മൾ ഫെവി ബോണ്ട് ഇങ്ങനെ പുരട്ടി ഇത് അടച്ചു വെച്ചില്ലെങ്കിൽ പെട്ടെന്നത് ഇതായി പോകും. അപ്പം നമുക്ക് ചൂരൽപ്പൊളി ഒട്ടിക്കാം. ഇതിങ്ങനെ ഒരു റൗണ്ട് ഒരു റൗണ്ട് വന്നിട്ട് അടുത്തത് ഈ സൈഡ് ബോളാണ് അടുത്ത് വയ്ക്കുന്നത്. ഇനി അടുത്ത് നമ്മളിപ്പം ഈ ഒരു ഇത്രയായി. ഇനി അടുത്ത് ഒരു വളയം നമ്മൾ ചെറിയ ബോള് വയ്ക്കാൻ പോവുകയാണേ.
ഇത് ഗണപതിയുടെ. ഇനി അടുത്തൊരു സരസ്വതിയുടെ ഒരു ആലവട്ടം ഉണ്ടാക്കണം എനിക്ക്. പിന്നെ ഒരു കൃഷ്ണൻ്റെ ആലവട്ടം ഉണ്ടാക്കണം. അപ്പം ഇനിയൊരു രണ്ടെണ്ണം കൂടി, അതിൻ്റെ രണ്ടിൻ്റെയും ബോർഡ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിനിതങ്ങ് പതിപ്പിച്ചാൽ മതി. അപ്പോൾ എനിക്കിപ്പോൾ 3 ഓർഡറാണ് വന്നിട്ടുള്ളത്. ഒരു കൃഷ്ണൻ്റെയും ഒരു ഗണപതിയുടെയും ഒരു സരസ്വതിയുടെയും ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതത്രയും എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇതിനി ഈ ഒരു വടയം റെഡിയാക്കി ഞാൻ ഇതുവരെ ഇനി ഈ റൗണ്ട്. ഇനി അടുത്തിനി നമ്മൾ ഞാൻ അടുത്ത ബോർഡെന്ന് പറയുന്നത് ഈ ബോർഡർ ബോളാണ്. അപ്പോൾ അത് ഈ രീതിയിൽ ഇനി അടുത്ത ബോർഡർ ബോൾ വയ്ക്കും. പശ കയ്യിലൊട്ടി പിടിക്കും. പശ തേച്ചിട്ടിങ്ങനെ വെക്കണോണ്ടാണ്. പശ ഇങ്ങനെ തേച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം ബോർഡർ ബോളും കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കുഞ്ഞ് ബോൾ ഒട്ടിക്കണം, പിന്നെ അരങ്ങ് കെട്ടണം. അപ്പോൾ ഇതിനി നമുക്ക് ഫിനിഷായിട്ട് കാണിക്കാം. അപ്പം ഞാൻ പതിക്കുന്നത് ഇതിനകത്തുള്ള ഇത്രയും സ്പേസാണ്. അതിന് ഞാൻ ഈ ബോളിനെക്കാളും ശരിക്കും കുഞ്ഞ് ബോളാണ് ഞാൻ ഒട്ടിക്കുന്നത്, ശരിക്കും കുഞ്ഞു ബോളാണ്. ഇത് ഇത്രയും ഒന്ന് അടുത്തൊട്ട് ഒട്ടിക്കാം. അപ്പം അതാണല്ലേ ആലവട്ടം. ഇനി അരങ്ങ് മാത്രം കെട്ടിയാൽ മതി. അപ്പം ആലവട്ടം ഏകദേശം എല്ലാം ആയി. ഇനി അരങ്ങും കൂടി കെട്ടിയിട്ട് ഫുള്ളായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഇനി അടുത്തെന്ന് പറയുന്നത് നമുക്ക് അരങ്ങ് കെട്ടാനുള്ള നൂല് നമുക്ക് ചുറ്റണം. അത് ചുറ്റേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനിതൊരു 2.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു ബാൻഡ് എടുത്തിട്ട് അതിലൊരു 10 റൗണ്ടാണ് ഓരോ ചുറ്റും ഞാൻ ചുറ്റുന്നത്. ഇങ്ങനെ വെച്ചിട്ട് 10 എന്നിട്ട് ഇവിടെ വച്ചിങ്ങനെ ഒരു കെട്ട് കൊടുക്കുക. അപ്പം ഞാൻ അരങ്ങ് കെട്ടിയിരിക്കണ ഇങ്ങനെ എല്ലാം ചുറ്റി, അരങ്ങ് കെട്ടിയിട്ടില്ല, അരങ്ങ് ഇത് ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കണം. ഇനി ഞാൻ ഇവിടെ ജനലിൽ ഞാൻ ഒരു ത്രെഡ് കെട്ടിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി ഇതിൽ ഞാൻ കെട്ടാൻ പോവുകയാണ്.
ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇതുണ്ട് ഇങ്ങനെ അകത്തൂടി ഇട്ട് ഇങ്ങനെ എടുക്കാം. ഇതാണ് ഇങ്ങനെയാണ് കെട്ടുന്നത്. അപ്പം ഞാനിതൊരു 5 എണ്ണം കെട്ടാൻ പോവുകയാണേ. കണ്ടല്ലോ, ഞാനിത് ഉച്ചയ്ക്ക് തുടങ്ങിയതാണ്. ഇപ്പം രാത്രിയായി, മണി 9 ആവാൻ പോണു. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് അടുക്കള പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പം തീരാറായി. അരങ്ങും കൂടി കെട്ടുമ്പോൾ എൻ്റെ ആലവട്ടത്തിൻ്റെ പണി തീരും. ഇത് 5 ചുവപ്പ് കെട്ടി കണ്ടില്ലേ. ഇനി 5 ഗ്രീൻ കെട്ടാൻ പോവാം. 5 റെഡ് കെട്ടി, ഇനി 5 ഗ്രീൻ കെട്ടാണേ. എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ടേ ഞാൻ കിടക്കുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കിത് നാളെ കൊടുക്കണം. ഒരു കുറച്ച് ദിവസം കൊണ്ടേ ചോദിക്കുകയായിരുന്നു. എനിക്ക് നാളെയെങ്കിലും അത് കൊടുക്കണം. ഇനിയുണ്ട് രണ്ടെണ്ണം കൂടി ഇനി ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് കെട്ടണം. അപ്പോൾ ഇതിങ്ങനെ കെട്ടി ഈ ഇതുവരെ വരണം. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് കെട്ടട്ടെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് അരങ്ങ്. ഇതെല്ലാം ഞാൻ കെട്ടി തീർന്നു. ഇനി ഇതിനെ നമുക്ക് ഇതിനെ അഴിച്ചിട്ട് നമുക്ക് അതിലെടുത്ത് വയ്ക്കാം. ഇതാണ് അരങ്ങ്. ഇനി നമുക്കിതിനെ എടുത്ത് ഇതിൽ വെക്കണം.
Bundelkhand Express, Ganga Express, UP എന്ന metro line, Lucknow metro, Agra metro, Kanpur metro, Delhi Varanasi high speed rail bullet train പദ്ധതി, രാജ്യത്തെ ആദ്യത്തെ RRTS ഇടനാഴി, Delhi Meerut regional rapid transit system, N connectivity, Noida Ayodhya airport, Greater Noida film city, പുതിയ വ്യവസായ
ഇനി ഒന്നും കൂടി കുറച്ചും കൂടി ഇവിടെ വേണം.
അഥവാ
അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മളെ ഇനി ഒട്ടിച്ചങ്ങ് എടുക്കുമ്പോൾ നമ്മൾ ആലവട്ടം കംപ്ലീറ്റ് ഫിനിഷാവും. ഇതിന് ഞാൻ ഇനി ഒട്ടിച്ചിട്ട് കാണിക്കാം. അപ്പം ഞാനുണ്ടാക്കിയ ആലവട്ടം ഫിനിഷായി. ഇന്നലെ രാത്രി പിന്നെ നിങ്ങൾ കാണാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് രാവിലെ ഇതാണ് കംപ്ലീറ്റ് ഫിനിഷാക്കി. അപ്പം കാണാമല്ലോ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ആലവട്ടം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത് ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇനി അടുത്തൊന്ന് ഉണ്ടാക്കാൻ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ശരി, ഓക്കെ, ബൈ.